പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഡെങ്കി ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നീലയങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കെട്ടി നിൽക്കുന്നതും അതേപോലെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉള്ളത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ വീടും പരിസരവും ശുചീകരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങൾ വരാതെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഇപ്പോൾ പുതിയ പിന്നെ ഭക്ഷണരീതി ആയതുകൊണ്ട് തന്നെ പ്രതിരോധ ശക്തി വളരെ കുറവാണ് ആളുകൾക്ക്. ആ പ്രതിരോധ ശക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ആഹാരം കഴിക്കുകയും നല്ല ഈ പനി പോലത്തെ രോഗങ്ങളൊക്കെ വരുമ്പോൾ സ്വയം ചികിത്സിക്കാണ്ട് ഡോക്ടറുമായി ബന്ധപ്പെട്ട് 6-7 ദിവസം വളരെ ചിട്ടയോടുകൂടി നിന്നെങ്കിൽ മാത്രമേ അത് കൂടുതൽ ഗൗരവത്തിലേക്കാകാണ്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ആളുകളും.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. ഇത്തവണത്തെ ഡെങ്കി ദിനാചരണത്തിന്റെ മുദ്രാവാക്യം ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം, ഉറവിടങ്ങൾ പരിശോധിക്കുക, വൃത്തിയാക്കുക, മൂടിവെക്കുക എന്നതാണ്. പ്രതിരോധ നടപടികൾ പ്രോത്സാഹിപ്പിക്കുക, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക മുതലായവയാണ് ഈ ദിനാചരണത്തിന്റെ മറ്റു ലക്ഷ്യങ്ങൾ. ലോക ഡെങ്കി ദിനം ജൂൺ 15-നാണ് ആചരിക്കാറുള്ളത്. എന്നാൽ ഇന്ത്യയിൽ മൺസൂൺ കാലം ആരംഭിക്കുന്ന തീയതി കൂടി കണക്കാക്കി മെയ് പകുതിയിൽ തന്നെ ഈ ദിനാചരണം സംഘടിപ്പിക്കുകയാണ് പതിവ്. ജൂൺ ആദ്യവാരത്തിൽ കേരളത്തിൽ മൺസൂൺ എത്തും. ഡെങ്കി കൊതുകുകളുടെ പ്രജനനം സംബന്ധിച്ച ബോധവൽക്കരണം ഈ സമയത്തിനു മുമ്പ് തന്നെ നടത്തുക എന്നതാണ് നേരത്തെ തന്നെ ദിനാചരണം സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം. ചടങ്ങിൽ HI Eldho, JHI Jafar തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചെറുകോട് ടൗണിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ജയകൃഷ്ണൻ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.